തീയ മഹാസഭ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി തീയ മഹാസംഗമം നടത്തി. മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി അഡ്വക്കേറ്റ് സദാശിവ ഉള്ളാൾ ഉദ്ഘാടനം ചെയ്തു. തീയരെ പ്രത്യേക സമുദായമായി സർക്കാർ അംഗീകരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Thiyya Mahasabha Kasaragod ജില്ലാ കമ്മിറ്റി തീയ മഹാസംഗമം നടത്തി. മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി മംഗലാപുരം ഭാരതീയ തീയ സമാജം പ്രസിഡന്റും മംഗലാപുരം അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി ചെയർമാനുമായ അഡ്വക്കേറ്റ് സദാശിവ ഉള്ളാൽ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ തീയരെല്ലാം ഒന്നായാല് കർണാടകത്തിലും കേരള ഈട കേരളത്തിൽ തീയർക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടാകില്ല. കേരളത്തിൽ ഹയസ്റ്റ് ലീഡേഴ്സ് പറ അവർ പറഞ്ഞങ്ങനെ Chief Minister, KPCC President, central Minister Mullappally Ramachandran, ಎಲ್ಲ ಅಧಿಕ ಲೀಡರ್ಸ್ തീയറിലുണ്ട്. ಬಟ್ എന്താ നമ്മുടെ സമാജത്തെ റെക്കഗ്നൈസ് ആയില്ല. അങ്ങനെ ഞാൻ ആടെ കർണാടകത്തിൽ ഇന്ന് റെക്കഗ്നൈസ് ആവണമെങ്കിൽ ഞങ്ങൾ തീയ സಮಾಜನ ಹೊರ್ತ ಬಂಧು ആയിട്ട് ഇന്ന് റെക്കഗ്നൈസ് ആക്കി ഞനക്കത് റെക്കഗ്നൈസ് ആക്കി കർണാടകത്തിലെ പ്രസ്തുത മുഖ്യമന്ത്രി സിദ്ധരാമയ്യನ തീയ ಸಮಾಜನ ಐಡೆಂಟಿಫೈ ആക്കിയിട്ട് ഒരു ಚೇರ್ಮನ್ ಪೋಸ್ಟ್ തന്നെ. ഇന്ന് കർണാടകത്തിലെ ഒരു അർബൻ ഡെവലപ്മെന്റ് ಚೇರ್ಮನ್ ആയിട്ടുണ്ടെങ്കിൽ അത് തീയ ಸಮಾಜ ರೆಕಗ್ನೈಸ್ ആയി.
പ്രസിഡന്റ് പി സി വിശ്വംഭരൻ പണിക്കർ അധ്യക്ഷത വഹിച്ചു. പാലക്കുന്ന് കഴകം ശ്രീ ഭഗവതി ക്ഷേത്ര സ്ഥാനികൻ കപ്പണക്കാൽ കുഞ്ഞിക്കണ്ണൻ ആയത്താർ, തളങ്കര പുലിക്കുന്ന് ചീരുമ്പ ഭഗവതി ക്ഷേത്ര സ്ഥാനികൻ നാഗേഷ് കാരണവർ, ചൌക്കി ഏരിയക്കോട്ട ഭഗവതി ക്ഷേത്ര സ്ഥാനികൻ ചന്ദ്രശേഖര കാരണവർ എന്നിവർ ദീപം തെളിയിച്ചു. മലബാർ ദേവസ്വം ബോർഡ് മെമ്പർ സി കെ നാരായണ പണിക്കർ മുഖ്യാതിഥിയായി. അധ്യാപകനും എഴുത്തുകാരനും പ്രഭാഷകനുമായ ഡോക്ടർ വത്സൻ പിലിക്കോട് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന പ്രസിഡന്റ് ഗണേശ രമങ്ങാനം മഹാസഭയുടെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. പാലക്കുന്ന് കഴകം ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ ആചാരസ്ഥാനികനായി അരനൂറ്റാണ്ടിലേറെ കാലമായ കപ്പണക്കാൽ കുഞ്ഞിക്കണ്ണനായത്താരെ അഡ്വക്കേറ്റ് സദാശിവ ഉള്ളാൾ പൊന്നാട അണിയിച്ച് ആദരിച്ചു. പൈവളികെ തീയ മഹാസഭ മെമ്പർ ബബിൻ ഡി എസ് ത്രെഡ് ആർട്ട് ചെയ്ത അഡ്വക്കേറ്റ് സദാശിവ ഉള്ളാളിന്റെ ഫോട്ടോ വേദിയിൽ വെച്ച് അദ്ദേഹത്തിന് കൈമാറി. തളങ്കര പുലിക്കുന്ന് ഭഗവതി സേവാ സംഘം പ്രസിഡന്റ് എൻ സതീഷ്, മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അശ്വിനി എം എൽ, മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രമീള മജൽ, തീയ മഹാസഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ലക്ഷ്മണൻ, സംസ്ഥാന ട്രഷറർ സി കെ സദാനന്ദൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സൗദാമിനി നാരായണൻ, സംസ്ഥാന സെക്രട്ടറി പ്രേമാനന്ദൻ നടുത്തൊടി, സുനിൽകുമാർ ചാത്തമത്ത്, സംസ്ഥാന മീഡിയ ചെയർമാൻ എൻ ചന്ദ്രൻ പുതുക്കൈ, അമ്മ ഭാരത് ചാരിറ്റി ഫൗണ്ടേഷൻ ജനറൽ സെക്രട്ടറി ഗണേശൻ മാവിനക്കട്ട, മഹിളാ തീയ മഹാസഭ ആക്ടിംഗ് ജില്ലാ പ്രസിഡന്റ് കൃഷ്ണബായി, ജില്ലാ സെക്രട്ടറി സുധാബ ചെറുവത്തൂർ എന്നിവർ സംസാരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ വി രാജൻ തൃക്കരിപ്പൂർ സ്വാഗതവും ജില്ലാ ട്രഷറർ ടി വി രാഘവൻ തിമിരി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.